ഹേ ബ്രോ, ഞാൻ പുതിയ ഫോൺ എടുത്തടാ.
ഏതാടാ?
iPhone 92 Pro Max.
ഓടാ, എങ്ങനുണ്ട്?
പൊളി.
പോടാ, കാണാൻ കൊടുത്തേ.
അതിനെന്താ പടി, ഇതാണ്ട് നോക്കിങ്ങോട്ട്. 92 Pro Max.
ഇങ്ങോട്ട് നോക്ക് മച്ചാനെ, ഇതെന്റെ 91 Pro Max, ഇത് നിന്റെ 92 Pro Max. രണ്ടും തമ്മിൽ എന്ത് വാടാ വ്യത്യാസം? സെയിം അല്ലയോ? മണ്ടൻ, വെറുതെ കൊണ്ട് പൈസ കളഞ്ഞു.
ഇവിടെ പൊട്ടാ, സൂക്ഷിച്ചു നോക്ക്, ക്യാമറയുടെ വലിപ്പം കൂടിയിട്ടുണ്ടോ? ഇവിടെ 12 ക്യാമറ, ഇവിടെ 13 ക്യാമറ. മണ്ട. മാത്രല്ല നിന്റെ ഇത്രയല്ലേ ഉള്ളൂ, ദേ എന്റെ ഇത്രയുണ്ട്.
അതൊരു ചേഞ്ചാ കേട്ടോ.
മാത്രല്ല ഇത് ഫോൾഡ് ചെയ്യാനും പറ്റും. Hey Siri, call Arun.
Calling away.
Okay എടാ, എന്തോ ഉണ്ട്, സുഖമാണോ? എടാ ഒരു മിനിറ്റ് ചേട്ടാ, വെള്ളത്തിന് എന്തോ റേറ്റ്?
മോനെ, 1 ലിറ്റർ വെള്ളത്തിന് 2500 രൂപ.
2500. മിനിഞ്ഞാന്ന് 2450 ലിറ്ററിന്. ഞാൻ ലൈവ് ഇടും കേട്ടോ, ലൈവ്.
ശുദ്ധമായ വെള്ളം വേണോ എങ്കിൽ 2500 രൂപ കൊടുക്കണം.
എന്ത് തീ വിലയാണ് ബ്രോ വെള്ളത്തിന്.
മോനെ, പൈസ കുറവാതല്ലേ, ടെസ്ലയുടെ ഒരു വാട്ടർ ക്യാപ്സ്യൂൾ ഉണ്ട്.
വാട്ടർ ക്യാപ്സൂളോ?
ടെസ്ലയുടെ പുതിയ സംഭവമാ, അത് തിന്നാലേ 6 ലിറ്റർ വെള്ളത്തിന് തുല്യമാ.
എത്ര റേറ്റ്?
1000 രൂപയേ ഉള്ളൂ.
കുറഞ്ഞൊന്നും ഇല്ലയോ?
ടെസ്ല വേണ്ടെങ്കിൽ മാരുതിയുണ്ട്, മാരുതിയുടെ എടുക്കട്ടെ.
ആ, ഇങ്ങനൊരു കമ്പനി ഉള്ളതുകൊണ്ട് പാവങ്ങൾ ജീവിച്ചു പോകുന്നു. ആ, മാരുതിയുടെ മതി. അല്ല, ഇത് കഴിക്കുന്നോണ്ടേ നമ്മുടെ ശരീരത്തിൽ വല്ല കുഴപ്പം വല്ല ഉണ്ടോ?
ഡേ, നിന്റെയൊക്കെ അകത്ത് വെച്ചിരിക്കുന്ന അവയവങ്ങൾ മൊത്തം മിഷൻസ് അല്ലയോ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഉണ്ടാവാണെ കുറച്ച് ഓയിൽ കൂടുതൽ ഒഴിച്ചാ മതി.
ആ പറഞ്ഞ ശരിയാട്ടോ. ഞാനേ കഴിഞ്ഞ ആഴ്ച എന്റെ ഹൃദയം ഒന്ന് മാറ്റിയായിരുന്നു. ഇപ്പൊ വെറൈറ്റി ഹൃദയം ഇരിക്കുന്നത്.
പുതിയത് വെച്ചാ സ്പെക്കെന്താ?
പെക്കോ, നിങ്ങ അടുത്ത് വന്നേ.
എന്ത് പ്രത്യേകത?
Play music. ഇത് മാത്രല്ല, ഇതിനകത്ത് ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഉള്ള ഹൃദയമാ. ഞാൻ മോഡിഫൈ ചെയ്ത് എങ്ങനുണ്ട്?
എന്റെ പൊന്നെ, മോഡിഫൈ എന്നൊക്കെ പെതുക്കെ പറ, അവന്മാരൊന്ന് തൂക്കിക്കൊല്ലും നിന്നെ. കഴിഞ്ഞ ദിവസേ ഞാൻ മോഡിഫൈ ചെയ്ത് ചെരുപ്പിട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് പെറ്റി അടിച്ചാ. അപ്പൊ ഇതെങ്ങാനും പറഞ്ഞ് നിന്നെ തൂക്കിക്കൊല്ലും അവന്മാര്.
എടാ മോനെ, കഴിഞ്ഞ ദിവസം മുത്ത് വെച്ച ഷഡ്ഡി ഇട്ടെന്ന് പറഞ്ഞ് എനിക്കും അടിച്ച് പറ്റി.
നാടിന്റെ ഒരു പോക്കേ.
എടാ മക്കളെ, എനിക്ക് വെളിയിൽ പഠിക്കാൻ എല്ലാം സെറ്റായി കേട്ടോ.
എന്താ ബ്രോ? നാടെത്ര വളർന്നിട്ട് എന്താ കാര്യം, മഴ പെയ്താൽ നമ്മൾ നനയും. ബാ, അങ്ങോട്ട് കേറിയിരിക്കാം.
ബ്രോ എവിടാ പഠിക്കാൻ പോന്നേ?
ബ്രോ ഈ ചൊവ്വാഴ്ച ചൊവ്വേ പോവാ.
എടാ നിനക്ക് ഭൂമിയിൽ അങ്ങോട്ട് നിന്ന് പഠിച്ചാ പോരെ, എന്തിനാ ചൊവ്വയിലോട്ട് പോന്നേ?
ബ്രോ ഭൂമി നിന്ന് നശിച്ചു പോകും. ഇവിടെ ആണെങ്കിൽ സ്റ്റഫ് അടിച്ചാൽ മാത്രമേ പറക്കാൻ പറ്റുള്ളൂ. അങ്ങ് ചൊവ്വയിലാണെങ്കിൽ സ്റ്റഫ് അടിച്ചില്ലെങ്കിലും പറക്കാൻ പറ്റും. മാത്രമല്ല ജോലിയും പെട്ടെന്നാണേ.
എങ്ങനാ പോന്നേ?
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ഒരു റോക്കറ്റ് ഉണ്ട്, അത് കയറി പോവും. വൈകിട്ട് അങ്ങ് എത്തുവേ. കൂടാതെ സൈഡ് ബിസിനസ്സും ഉണ്ട് കേട്ടോ.
എന്ത് സൈഡ് ബിസിനസ്?
ഭൂമിയിൽ നമ്മൾ കുറെ റോക്കറ്റ് സാറ്റലൈറ്റ് അങ്ങോട്ട് വിട്ടിട്ടില്ല, അതിന്റെ കുറെ അവശിഷ്ടങ്ങൾ അവിടെ കിടപ്പുണ്ട്. അത് നമ്മൾ ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യും.
വാ, നൈസ് ഐഡിയ. ഏതാ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോന്നേ?
ചൊവ്വയുടെ മുട്ടി കൈയിട്ട് വരി യൂണിവേഴ്സിറ്റി.
ഓ നൈസ്. അല്ലെ നിനക്ക് മറ്റേ ലൈറ്റ് ട്രാൻസ്ഫർ ടെക്നോളജി വെച്ച് പൊക്കൂടായോ?
അതെന്ത്?
എടാ മണ്ട, ലൈറ്റ് എത്ര പെട്ടെന്നാണോ ട്രാൻസ്ഫർ ആവുന്നത് അതിനേക്കാൾ സ്പീഡിൽ നമുക്ക് ചൊവ്വയിലെത്താൻ പറ്റും.
അത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ? അതൊക്കെ റിച്ച് പീപ്പിൾ അല്ലേ നോക്കുന്നത്. ഞാൻ പോവാണ്, എനിക്ക് കുറച്ച് വായും വെള്ളമൊക്കെ വാങ്ങിക്കാനുണ്ട്.
അങ്ങനെ അവനും രക്ഷപ്പെട്ട്.
ആ, ലോകം ഇത്രയും വളർന്നിട്ടും രക്ഷപ്പെടാത്ത നമ്മൾ മാത്രമേ ഉള്ളൂ. വാ, വേറെ ആരെങ്കിലും ഇറച്ചി തിന്നെ.
എടാ സാംസങ്ങിന്റെ പുതിയ ഫോൺ ഇറങ്ങിടാ, 125.
എന്തുവാടാ ഫീച്ചേഴ്സ്?
അടിപൊളി ക്യാമറയാ. അതിന്റെ ക്യാമറ വെച്ചിട്ട് നമ്മുടെ ഭൂമി ഇരുന്നോണ്ട് ചന്ദ്രൻ ഇരിക്കുന്ന അമ്മാവിയെ കാണാൻ പറ്റും. അമ്മാതിരി സൂമിങ്ങാ.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എടാ പുതിയ താമസക്കാര്. ഹലോ, എവിടുന്നാ?
പുതിയ താമസക്കാരാ ബുധനീന്നാ.
മലയാളമൊക്കെ പഠിച്ചോ?
അത് മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു, കുഴപ്പമില്ല. ഇപ്പം അതിന് ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെയാണ്.
എങ്ങനെയാ അപ്പം കുറച്ചാളൂടെ കാണുമോ?
ഇവിടെ കൂടാൻ തീരുമാനിച്ചു.
ചോദിക്കുന്നോണ്ടെന്ന് വിചാരിക്കരുത്, ഞങ്ങൾക്ക് രണ്ടു കൂടെ ഒരു ചെറിയ വിസ കിട്ടും അങ്ങോട്ട്.
എന്റെ റോബോട്ട് ദൈവങ്ങൾ, ഇത് എങ്ങോട്ട് തിരിഞ്ഞാലും ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. കഷ്ടം, വാ പോവാ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ.
ഓഹോ കൊള്ളാം, അപമാനിച്ച്.
എന്തോരം റോക്കറ്റാ വെറുതെ ആകാശത്തൂടെ പോന്നേ, ഒന്നും ഇവിടെ നെഞ്ചത്ത് കയറുന്നില്ലല്ലോ.
കേറും കേറും.
ஒன்று ரெண்டோ கலங்குதா நீயே தோண்டி வச்சிக்கோ.
എടാ നിന്റെ അച്ഛൻ എങ്ങനെ ഉണ്ടാ?
അച്ഛൻ ഇന്നലെ ഒന്ന് മരിച്ചടാ.
എന്നിട്ടോ?
തലച്ചോറ് മാറ്റി വെച്ചു, പക്ഷെ ഇതിപ്പോ ഏഴാമത് തലച്ചോറാ. അച്ഛൻ ഒരു തലച്ചോറ് അങ്ങോട്ട് പിടിക്കുന്നില്ല.
അത് ബുദ്ധിയില്ലാത്തോണ്ടാടാ
ആയിരിക്കും. കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം ആപ്പിളിന്റെ ഒരു അടിപൊളി തലച്ചോറ് കൊണ്ടുവരാൻ.
ഓ കാര്യം ഉണ്ടാന്ന് തോന്നുള്ള, നിങ്ങളുടെ വേർഷൻസ് ഫുള്ള് ഫ്ലോപ്പാ.
ആ ഇപ്പൊ ഞാൻ വെച്ചേക്കുന്നേ സാംസങ്ങിന്റെ തലച്ചോറാ. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോ ജസ്റ്റ് ഓൺ ആക്കിയിട്ട് അതുപോലെ ഒരു തലമാരി കൊണ്ട് വെക്കും. അത് മതിയല്ലോ, മറ്റേക്കെ ഭയങ്കര റിസ്ക് ആടാ. അതാ
അത് പിന്നെ അമ്മയുടെ കണ്ണ് മാറ്റി വെച്ചിട്ട് എന്തേ? വൺ പ്ലസിന്റെ അല്ലേ മാറ്റി വെച്ചത്? ലൈൻ വല്ലതും വീണോ?
5 ലൈനാ ഇപ്പൊ കിടക്കുന്നത്, 5 ലൈൻ. എന്തോ ഒരു ബഹളം, ബാ പോയി നോക്കാം ബാ.
അടിക്കില്ല അടിക്കില്ല.
എന്താ പ്രശ്നം?
ഇവന് പ്രണയം.
പ്രണയം എല്ലാവർക്കും ഉള്ളതല്ലേ ചേട്ടാ, പിന്നെങ്ങനാ?
ഇത് അങ്ങനെ അല്ലെന്നേ. ഞാൻ ഇവനെ ഉണ്ടല്ലോ ചൊവ്വല ലുലുമാളി ജോലിക്ക് വിട്ടു. അവിടെ സെയിൽസിന് നിന്ന് റോബോട്ടോത്തിനെ അടിച്ചോണ്ട് വന്നേക്കുന്നു.
അത് പിന്നെ
ഒറ്റ കീറങ്ങാരും നീ കൂടുതൽ കിണിക്കല്ലേ തോണ്ടായിക്കുന്നവള്.
എന്നിട്ട് റോബോട്ട് എന്തേ? ഇതെന്താ അനങ്ങാത്തെ?
അതെങ്ങനെ ചാർജ് ചെയ്ത് നടക്കുമോ? കള്ളക്കളർ സമ്മതിക്കട്ടെ അത് കുത്തിയിടേ.
ആ നിനക്ക് മാപടി കൂടെ ചെയ്തു തരാടാ.
അത് പിന്നെ ഈ കാലത്ത് റോബോട്ടിനെ കല്യാണം കഴിക്കുന്ന വലിയ തെറ്റൊന്നും അല്ലല്ലോ. അവന് ഇഷ്ടമാണെങ്കിൽ അങ്ങ് നടത്തിക്കൊടു.
സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല ഞാൻ.
കണ്ടിട്ട് ഐശ്വര്യമുള്ളൊരു കൊച്ചാ.
എന്നാ നീ കേട്ടടാ.
ഞാൻ കണ്ടോ?
അതൊക്കെ പോട്ടേന്ന് ഞാൻ വെക്കാം. കൊച്ചിനെ ഭൂമി ദോഷമുണ്ട്, അത് മാത്രമല്ല ഏലിയൻസിന്റെ വരുത്തുപോക്കുണ്ട്. ആ നായിന്റെ മോനെ എത്ര തവണ വീട്ടിൽ വെച്ച് പൊക്കിയിട്ടുണ്ടെന്ന് അറിയാവോ?
തന്തയാന്ന് പറഞ്ഞിട്ട് അനാവശ്യം പറയില്ല കേട്ടല്ലേ.
ഞാൻ പറ ഇവിടെ അല്ലേ
വിട്ടേക്ക് വിട്ടേക്ക്, കോംപ്രമൈസ് ആക്കാം, കോംപ്രമൈസ് കോംപ്രമൈസ്. എതിർത്തിട്ട് യാതൊരു കാര്യമില്ല, അവൻ കെട്ടും, നമുക്കിത് നടത്താം. ഓ ഒന്നും പറയണ്ട, നടത്തി കൊടുക്കുന്നു. നീ അവളെ ശരി കെട്ടാനാണോ?
ആ ആന്ന് ആ ഇടും.
ഉറപ്പാണോ? മൂന്നേരെ കുത്തിയിടും അവളെ.
എന്റെ വീട്ടിൽ കുത്തിയുടെ സമ്മതിക്കുന്നില്ല കാലാ.
എടാ നിങ്ങളെ ആ സൂര്യന്റെ അടുത്തുള്ള വൃദ്ധസദനത്തിൽ കൊണ്ടിടും കണ്ടോ, കരിഞ്ഞു പോണം.
അത് വിട്, അത് വിട്.
പിന്നെ ആ ആ
അവർക്ക് അവക്കേ ഉള്ള സിസ്റ്റേഴ്സ് വല്ലതും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ റോബോട്ട്?
എന്തിനാ
രണ്ടുപേർക്ക് കൂടെ എന്തെങ്കിലും നമുക്ക് പെണ്ണില്ല, അതുകൊണ്ടാ ഒരു ഇത് നടത്തി തരാം.
ഇത് നടത്തി തരുമോ? നടത്തി തരുമോ?
ഓക്കെ.
തരുമോ? കുഞ്ഞമ്മക്ക് രണ്ട് മക്കളുണ്ട്.
വീട്ടിൽ സോളാർ നമുക്ക് മൂന്നര ഒരുമിച്ച് കുത്തിയിടാം. സൂര്യൻ അടിച്ചു പോയോ?
എല്ലാവരും നിശബ്ദത പാലിക്കുക. സൂര്യന്റെ ബൾബ് ഫ്യൂസ് ആയതിനാൽ മാറാൻ വേണ്ടി ആളെ ഇട്ടിട്ടുണ്ട്. 2 മണിക്കൂറിനുള്ളിൽ എല്ലാം ശരിയാക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.